ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഉച്ചയൂണ് തയ്യാറാക്കുന്ന ഒരു വീഡിയോ ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഞാൻ പപ്പായയും മുളകൊക്കെ അടക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഇന്ന് നമുക്ക് കറി വെക്കുന്നത് പപ്പായ കൊണ്ട് ഒരു അടിപൊളി ഒരു കറിയാണ് ഇന്ന് ഞാൻ വയ്ക്കുന്നത്. അതിനുവേണ്ടി ഞാൻ പപ്പായയൊക്കെ രണ്ടെണ്ണം പറിച്ചിട്ടുണ്ട്. രണ്ടെണ്ണത്തിൻ്റെ ആവശ്യമില്ല, ഒന്ന് മതി. പിന്നെ പേരയ്ക്കയുണ്ട്, രണ്ട് പേരയ്ക്കയുണ്ട്, പിന്നെ മുളകുണ്ട്. അപ്പോൾ നമുക്ക് ഇനി നേരെ വീട്ടിലോട്ട് പോവാം.
അപ്പോൾ ഞാൻ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ചോറൊക്കെ രാവിലെ വെച്ചായിരുന്നു കേട്ടോ, ചോറ് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി പപ്പയ്ക്കൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കാമേ. അപ്പോൾ ഒരു പപ്പങ്ങ ഞാൻ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ചെറുത് നമുക്ക് നാളത്തേക്ക് തോരനോ എന്തെങ്കിലും വെക്കാം കേട്ടോ. ഇവിടെ വെച്ചിരിക്കാം. അപ്പോൾ ഇതൊന്ന് കഴുകി എടുത്തിട്ട് അരിഞ്ഞെടുക്കാം. അപ്പോൾ പപ്പായ ഒന്ന് കഴുകി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് ചെറുതാക്കുന്നില്ല, എൻ്റെ ഈ ഒരു വലിപ്പത്തിനാണ് ഞാൻ അരിഞ്ഞിടുന്നത് കേട്ടോ. അപ്പോൾ നമുക്കിനി കറി വെക്കാൻ തുടങ്ങാവേ. ഭയങ്കര കാറ്റ് കേട്ടോ, അതുകൊണ്ട് അണഞ്ഞു പോവും. അപ്പോൾ നമുക്കിനി ചട്ടി വെച്ച് കൊടുക്കാം. ഈ ചട്ടിയിലാണ് കറി വെക്കുന്നത്. നല്ല അടിപൊളി കറിയാണ് കേട്ടോ ഈ പപ്പായ കറി. അപ്പോൾ ചട്ടി ചൂടായിട്ട് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ചട്ടി ചൂടായിട്ടുണ്ട്, വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് ചൂടാവട്ടെ.
അപ്പോൾ വെളിച്ചെണ്ണ ഒന്ന് ചൂടായിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ കടുക് പൊട്ടിക്കുന്നില്ല കേട്ടോ. കടുക് പൊട്ടിക്കാതെ നമുക്ക് ഈ നമ്മൾ നേരത്തെ മുറിച്ച് വെച്ചിരിക്കുന്നില്ലേ ഈ പപ്പങ്ങ ഒന്ന് ഈ എണ്ണയിലിട്ടൊന്ന് വാട്ടിയെടുക്കണം. ഇപ്പോൾ കുറച്ച് നേരം ഈ പപ്പങ്ങ ഈ എണ്ണയിൽ തന്നെ കിടക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് കറിക്ക് ആവശ്യമുള്ള ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ അതിൻ്റെ തോലൊക്കെ കളഞ്ഞെടുക്കാവേ. വെളുത്തുള്ളി ഒന്ന് തോടൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇഞ്ചി ഒന്ന് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒന്ന് നീളത്തിനൊന്ന് അരിഞ്ഞിടുകയാണ്. ഇത്തിരി വലുതായിട്ട് തന്നെ അരിഞ്ഞിടുന്നുണ്ട്. നമുക്ക് തേങ്ങ ഒന്ന് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കാവേ. ഇവിടെ കറണ്ടില്ല കേട്ടോ. കറണ്ട് രാവിലെ പോയതാണ്. പപ്പങ്ങ അര വേഗം ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് മാറ്റാം ഇനി. അപ്പോൾ പപ്പങ്ങ ഞാൻ വേറൊരു പാത്രത്തിലോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അത് അവിടെ ഇരിക്കട്ടെ. അടുത്ത് നമുക്ക് നേരത്തെ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്നില്ലേ വെളുത്തുള്ളി ഇഞ്ചി, അപ്പോൾ അതും കൂടെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ എണ്ണ ഒഴിച്ചിട്ടില്ല, ഇതിൽ എണ്ണ ഉണ്ട്. അപ്പോൾ വെളുത്തുള്ളി ഇഞ്ചി ഒന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അത് നമുക്കിനി വാങ്ങാം. അപ്പോൾ നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിരിക്കുന്ന തേങ്ങാ കൊത്തില്ലേ, അതുകൂടെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു ബ്രൗൺ കളർ ആവുന്നത് വരെ ഒന്ന് ഫ്രൈ ചെയ്യാം. അപ്പോഴത് ഫ്രൈ ആവുന്നത് വരെ നമുക്കൊരു സവാള അരിഞ്ഞെടുക്കാം. അപ്പോൾ ഈ തേങ്ങാ കൊത്തിൽ കൂടെ തന്നെ നമുക്ക് കുറച്ച് പെരുംജീരകവും കൂടെ ഇട്ട് കൊടുക്കാം. കുറച്ച് പെരുംജീരകവും കൂടെ ഇടുകയാണ്. അപ്പോൾ നമ്മൾ തേങ്ങാക്കൊത്തൊന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വേറൊരു പാത്രത്തിലോട്ട് മാറ്റാം കേട്ടോ. തേങ്ങാക്കൊത്തും പെരുംജീരകവും.
അപ്പോൾ ഈ സെയിം എണ്ണയിൽ തന്നെ ഇതിന്റെ ഇടയിൽ ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചെടുത്തു കേട്ടോ. ഇവിടെ സവാളയും കൂടെ അരിഞ്ഞിടാം. അപ്പോൾ ഞാൻ സവാള അരിഞ്ഞ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പതുക്കെ ഇവിടെ നിന്നൊന്ന് വഴണ്ട് വരട്ടെ. അപ്പോൾ തീയൊക്കെ കുറച്ച് കനലിൽ കിടക്കട്ടെ. അപ്പോൾ ആ നേരത്ത് നമുക്ക് എന്ത് ചെയ്യാമെന്നാ, നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന തേങ്ങാക്കൊത്തും ഇഞ്ചിയും വെളുത്തുള്ളി ഇതൊക്കെ നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. ഇവിടെ കറണ്ട് ഇല്ലാത്തതുകൊണ്ട് അമ്മി തന്നെ ശരണം. അപ്പോൾ നമുക്ക് അമ്മിയിൽ കൊണ്ട് അരച്ചെടുത്തിട്ട് വരാം കേട്ടോ. അപ്പോൾ ഇത് തീ കുറച്ചിടട്ടെ, അല്ലെങ്കിൽ അടി കരിയും. അപ്പോൾ നമുക്ക് തേങ്ങാക്കൊത്ത് ആദ്യം ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടെ ചേർത്ത് കൊടുക്കാമേ. ഇപ്പോൾ നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. കുറച്ച് വെള്ളം കൂടെ ചേർത്താണ് അരച്ചെടുത്തത്. അപ്പോൾ നമ്മൾ സവാള നന്നായി ഫ്രൈ ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ആ നേരത്ത് നമുക്ക് കുറച്ച് പൊടി ഐറ്റംസ് ചേർക്കാം. ആദ്യം മുളക് പൊടി ഇട്ട് കൊടുക്കാമേ. എരിവില്ലാത്ത മുളക് പൊടിയാണ്, അതിട്ട് കൊടുക്കാം. അതിന്റെ പച്ചമണം മാറുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കാം.
അടുത്തതിലേക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാമേ. മഞ്ഞൾപ്പൊടി ചേർത്ത് ഇനി മല്ലിപ്പൊടി. മല്ലിപ്പൊടി കുറച്ച് മതി. മല്ലിപ്പൊടി ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇനി എല്ലാം കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് പച്ചമണം മാറുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കാം. അടുത്തതിലേക്ക് ഒരു തക്കാളിയും കൂടെ അരിഞ്ഞ് ചേർക്കുകയാണ്. എല്ലാം കൂടെ ഒന്ന് ഇളക്കി കൊടുക്കാം. അടുത്തതിലേക്ക് പപ്പങ്ങ അതും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി ഇതെല്ലാം പപ്പങ്ങയിൽ നന്നായിട്ടൊന്ന് പിടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ നേരത്തെ നമുക്ക് എന്ത് ചെയ്യാം, നമ്മൾ നേരത്തെ അരച്ച് വെച്ചിരിക്കുന്ന ഈ കൂട്ടും കൂടെ ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ കറിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഉപ്പ് ചേർത്തിട്ടില്ല. അപ്പോൾ ഇനിയാണ് ഉപ്പ് ചേർക്കാനൊക്കെ ഉള്ളത്. അപ്പോൾ നമുക്കിനി ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് കൊടുത്ത് അത് കഴിഞ്ഞ് കുറച്ച് ഗരം മസാല പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇനി അടച്ചു വെച്ച് ഒന്ന് വേവിച്ചെടുക്കുക. അപ്പോൾ കഷ്ണങ്ങളെല്ലാം ഒന്ന് വെന്ത് വരട്ടെ. ഇനി തീ ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ കറി ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ലാസ്റ്റ് കുറച്ച് കറിവേപ്പിലയും ഇട്ട് കുറച്ച് പച്ച വെളിച്ചെണ്ണയും ഒഴിച്ച് ഒരു 2 മിനിറ്റും കൂടെ അങ്ങ് ഇരുന്നോട്ട്. പാകത്തിന് ഉപ്പും എല്ലാം പാകത്തിനുണ്ട്, എരിവൊക്കെ പാകത്തിനുണ്ട് കേട്ടോ. ഒന്ന് അടച്ചു വെച്ച് കൊടുക്കുക. ഒരു 2 മിനിറ്റും കൂടെ ഇരിക്കട്ടെ. അത് കഴിഞ്ഞ് നമുക്ക് കുറച്ച് മീൻ, ഇന്ന് രാവിലെ മീൻ കിട്ടിയത് നൊത്തോലിയാണ്. അപ്പോഴതൊന്ന് ഫ്രൈ ചെയ്യാൻ വേണ്ടി ഞാൻ മസാലയെല്ലാം പുരട്ടി വെച്ചിരിക്കുകയാണ്. കുറച്ച് നേരമായി. അപ്പോൾ ഇതിനെ ഒന്ന് ഇറക്കി വെച്ചതിന് ശേഷമാണ് അപ്പോൾ നമുക്കൊന്ന് മീനൊന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ.
അപ്പോൾ നമ്മളെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല മണം വരുന്നുണ്ട് കേട്ടോ. ഇത് ഇറക്കി വയ്ക്കാം. അപ്പോൾ ഇനി മീനും കൂടെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചായിരുന്നു. വെളിച്ചെണ്ണ ഒന്ന് ചൂടായിട്ടുണ്ട്. നമുക്ക് ആദ്യം കറിവേപ്പില ഇട്ട് കൊടുക്കാം. അപ്പോൾ അതിന്റെ മീതെ കൂടെ മീൻ മസാലയൊക്കെ പുരട്ടി വെച്ചിരിക്കുന്ന നത്തോലി മീൻ. അപ്പോൾ മീനും വറുത്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇനി ചോറ് കഴിക്കാൻ പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ കറികളൊക്കെ എന്താണ് കാണിക്കുക. എല്ലാം ഞാൻ ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. ചോറുണ്ട്, കപ്പയുണ്ട്, പിന്നെ മീൻ കറിയായിട്ടൊന്ന് കൊഴിയാളയും നൊത്തോലിയും കൂടെയാണ് കിട്ടിയത് കേട്ടോ. അപ്പോൾ കൊഴിയാള എടുത്ത് ഞാൻ കറിയും വെച്ച് നൊത്തോലി എടുത്ത് ഫ്രൈയും ചെയ്ത്, പിന്നെ നാരങ്ങ അച്ചാറുണ്ട്, മുരിങ്ങയ്ക്ക തോരനുണ്ട്, പിന്നെ നമ്മൾ പപ്പായ ഒഴിച്ച് കറി ഉണ്ട്. അല്ലേ, എണ്ണയൊക്കെ നല്ല തെളിഞ്ഞ് വന്നിരിക്കുന്നത് കണ്ടോ. അപ്പോൾ നമുക്ക് കറിയും കൂടെ എടുക്കാം. അപ്പോൾ എല്ലാ കറികളും കൂട്ടി ഞാൻ ചോറ് തിന്നാൻ പോവുകയാണ്. ഇന്ന് ഒത്തിരി കറികളുണ്ട് കേട്ടോ. ഭയങ്കര പുക. അപ്പോൾ ഞാൻ വീഡിയോ ഇവിടെ വൈൻഡ് അപ്പ് ചെയ്യാണ്. ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. മറ്റൊരു വീഡിയോയുമായി ഞാൻ വേഗം വരുന്നുണ്ട്.